നമസ്കാരം, കറിവേപ്പിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ സ്വാദിഷ്ടമായൊരു സ്പെഷ്യൽ പായസം, അതായത് ബട്ടർ സ്കോച്ച് സേമിയ പായസം ഉണ്ടാക്കാം. ഇത് ഇൻസ്റ്റൻറ്റ് പായസം മിക്സ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് വളരെ എളുപ്പമാണ്. ബട്ടർ സ്കോച്ച് സേമിയ ആക്കാനുള്ളൊരു ചെറിയ ട്രിക്ക് മാത്രം മതി, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഇൻസ്റ്റൻറ്റ് സേമിയ പായസം മിക്സ് മുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ഇതിലെല്ലാം ഉണ്ട്, നമുക്ക് മറ്റൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാനിവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചേർക്കുന്നുണ്ട്, ടേസ്റ്റ് അല്പം കൂടി കൂട്ടാൻ വേണ്ടിയാണ്. ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ ഒരു ഒരു ടീ ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്തൊന്ന് വറുത്ത് മാറ്റി വയ്ക്കണം. എന്നിട്ട് അതേ നെയ്യിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ നട്ട്സും ഒരു ടേബിൾ സ്പൂൺ കിസ്മിസും ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കണം. ഇനി വേണ്ടത് കാൽ കപ്പ് ചവ്വരി ഒരു രണ്ട് കപ്പ് വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് ചവ്വരി ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. പായസത്തിന് നല്ലൊരു കൊഴുപ്പും ടേസ്റ്റും ഒക്കെ കൂടുതലാണ്. അപ്പോൾ ചവ്വരി നമ്മൾ കുറച്ച് സമയം എടുക്കും അത് വേകാൻ. വെന്തോ നോക്കാനായിട്ട് എപ്പോഴും പച്ചവെള്ളത്തിൽ ഇട്ടിട്ട് വേണം കൈ കൊണ്ടെടുത്ത് നോക്കാനായിട്ട്. ചവ്വരി വെന്ത് കഴിയുമ്പോൾ ആ വെള്ള കളർ മാറിയിട്ട് ട്രാൻസ്പെറൻ്റ് ആവും. പിന്നെ ഈ ചവ്വരി അത് കഴിഞ്ഞ് വെന്തിട്ട് പച്ചവെള്ളത്തിൽ വേണം ഊറ്റി വയ്ക്കാൻ. ഇനി നമുക്ക് ബട്ടർ സ്കോച്ചിൻ്റെ ആ പ്രോസസ്സ് ഒന്ന് നോക്കാം. ഒരു ചോട് കട്ടിയുള്ള പാത്രം പ്രത്യേകം ശ്രദ്ധിക്കണം, ചോട് കട്ടിയുള്ളതായിരിക്കണം. സ്റ്റൗ കത്തിച്ച് അടുപ്പിലേക്ക് വയ്ക്കുക. അതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ഇടുക. വെള്ളമൊന്നും ഒഴിക്കണ്ട. ഫ്ലെയിം എന്നിട്ട് അധികം മീഡിയം ഫ്ലെയിം മതി. ഒന്ന് കുറച്ച് സമയം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ കളറാവും. അപ്പോഴേക്കും നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ബട്ടർ അലിഞ്ഞ് കഴിയുമ്പോഴേക്കും ഈ പായസം മിക്സ്, ഇത് മുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. അപ്പോൾ ഒന്നര ലിറ്റർ പാലാണ് ആ കവറിൽ പറഞ്ഞിരിക്കുന്നത് അതിൽ ഇടേണ്ടത്. അപ്പം ഞാനിവിടെ മൂന്ന് മിൽമയുടെ പാലിൻ്റെ കവറാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് കവർ പാല് അതിലേക്ക് ഒഴിക്കും. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് സാവകാശം ഒഴിക്കണം. വലിയ ശബ്ദമൊക്കെ കേൾക്കും അതിൽ. മാത്രമല്ല അടിയിലിങ്ങനെ കട്ടിയായിട്ടൊക്കെ ഇരിക്കും. അത് നമ്മൾ കുറച്ച് സമയം ഇളക്കി കഴിയുമ്പോഴേക്കും അതൊക്കെ മാറിക്കോളും, അലിഞ്ഞു പോകും. പഞ്ചസാര കരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കട്ടി ചുവട് കട്ടിയുള്ള ഈ പാത്രം എടുത്തത്. ഇതിനി പാത്രം മാറ്റേണ്ടി വരും. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുന്നൂറ് ഗ്രാമിൻ്റെ ഇൻസ്റ്റൻറ്റ് സേമിയ പായസം മിക്സ് എടുക്കാം. ഇതിനെ നമുക്കതിലേക്ക് ഇടാം. നന്നായിട്ട് തിളയ്ക്കണം, കണ്ടില്ലേ? തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിടാവൂ. അപ്പോൾ ഇത് ഇടുമ്പോൾ ഇതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്, നട്ട്സും കിസ്മിസും എല്ലാം ഉണ്ട്. മൊത്തത്തിൽ നല്ല ചോട് കട്ടിയുള്ളൊരു പാത്രമാണ് ഇത് പായസത്തിന് നല്ലത്. നമ്മൾ പാലൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പാലൊക്കെ അതിൻ്റെ ചവിട്ടി പിടിച്ചാൽ പായസത്തിൻ്റെ ടേസ്റ്റ് മാറിപ്പോകുമേ. ഈ പായസത്തിൻ്റെ മിക്സ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം വേണ്ടി വരും എന്നാണ് അവർ പറയുന്നത്. അപ്പം നമ്മൾ ആ മാറ്റി വെച്ച ചൗരി ഉണ്ടല്ലോ, അതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയി കാണും. ഇപ്പോൾ അതങ്ങോട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ ഏലക്കാപ്പൊടി ഇതിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ്, അതുകൂടി ചേർക്കുന്നുണ്ട്, ചെറിയൊരു ഫ്രഷ് മണത്തിന് വേണ്ടിയിട്ട്. ഏലക്ക പൊടിച്ച് സൂക്ഷിക്കാനായിട്ട് നമ്മൾ കുറച്ച് ഏലക്ക തോട് മാറിയതിന് ശേഷം എടുത്ത് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ചാൽ നന്നായിട്ട് പൊടിക്കാൻ പറ്റും. ഇപ്പോൾ അതിൻ്റെ വറുത്ത് വെച്ച നട്ട്സും തേങ്ങാക്കൊത്തും ആ കിസ്മിസും കൂടി അതിലേക്ക്. മീഡിയം ഫ്ലെയിമാണ് വേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കിയില്ലെങ്കിൽ നമ്മൾ ഇട്ടിട്ട് പോയാൽ പാട ചൂടും അതിൽ. ഇനി ഏകദേശം ആയിട്ടുണ്ട്. അപ്പം ഞാൻ നട്ട്സൊക്കെ വറുത്തതിൻ്റെ ആ കുറച്ച് നെയ്യ് ബാക്കിയുണ്ടായിരുന്നു, അതങ്ങ് ഒഴിച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് നെയ്യ് കൂടെ ഒഴിക്കണേ. ഞാൻ എനിക്കത് വീഡിയോ കിട്ടിയില്ല. ഇതിപ്പോൾ ദാ എല്ലാം ഒഴിച്ച് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റോളം ആയി കാണും. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ബട്ടർ സ്കോച്ച് സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ബട്ടർ സ്കോച്ച് സേമിയ പായസം ഈ പ്രാവശ്യത്തെ വിഷുവിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എൻ്റെ ഈ Curry Vep ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോകൾ കാണുകയും ചെയ്യുന്ന എല്ലാ നല്ല മനസ്സുകൾക്കും ഞാൻ സന്തോഷപൂർവ്വം നന്ദി അറിയിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്തയാഴ്ച നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിച്ചുകൊണ്ട് thank you.